അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. തിബ്ബുൽ ഖുലൂബ് സഹായ സംഘം നിലമേൽ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും മർഹബ മർഹബ മർഹബ. അല്ലാഹുവേ, തിബ്ബുൽ ഖുലൂബ് സഹായ സംഘം ആശ്രയിച്ച് കഴിയുന്ന രോഗികൾക്ക് സഹായങ്ങൾ ചെയ്യുന്ന എല്ലാവർക്കും അള്ളാഹുവേ, ദുനിയാവിലും ആഖിറത്തിലും നീ അവരെയെല്ലാം സഹായിക്കണമേ റഹ്മാനെ. അവർക്കെല്ലാം മാപ്പ് കൊടുക്കുകയും അവരോടെല്ലാം നീ കരുണ ചെയ്യുകയും ചെയ്യണമേ അള്ളാഹുവേ. ഇനിയും സഹായിക്കാനുള്ള മനസ്സും സാമ്പത്തിക ശേഷിയും പൂർണ്ണ ഈമാനും കൊടുത്ത് അനുഗ്രഹിക്കണമേ റഹ്മാനെ. ആമീൻ ആമീൻ ആമീൻ. പരിശുദ്ധമായ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ബഖറയിലെ നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തിനാല്, നാൽപ്പത്തിയഞ്ച്, നാൽപ്പത്തിയാറ് ആയത്തുകളാണ് ഇന്ന് ഇവിടെ വിശദീകരിക്കുന്നത്. വെള്ളിയാഴ്ച രാവാണ്. നമുക്കെല്ലാവർക്കും അള്ളാഹു പുറത്തു തരുമാറാകട്ടെ. നമുക്കെല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅഖീമുസ് സ്വലാത്ത വആതുസ് സകാത്ത വർകഊ മഅർ റാകിഈൻ. അതഅമുറൂന الناس بالبر وتنسون أنفسكم وأنتم تتلون الكتاب أفلا تعقلون. فاستعينوا بالصبر والصلاة وإنها لكبيرة إلا على الخاشعين الذين يظنون أنهم ملاقو ربهم وأنهم إليه راجعون. അശ്രദ്ധരായി നിങ്ങളും പാഴാക്കിയേ നിസ്കാരമാണത് മുറപ്രകാരം ചെയ്യണേ. കുറയുന്നതാധനം എന്ന തോന്നൽ വേണ്ടടോ, ഔദാര്യമല്ലത് അവകാശമാണേ അഗതിക്ക്.
അതുകൊണ്ട് നീയും കൊടുക്കണം സക്കാത്ത്. കൊടുക്കാതിരുന്നാൽ നാളെ നീയും നരകമിൽ. അള്ളാഹു തന്നത് നിനക്ക് മാത്രം തിന്നുവാൻ അല്ലല്ല മിസ്കീൻ പോലവർക്കും ഉള്ളതാ. ചിലരൊക്കെയും റബ്ബിന് മാത്രം കുനിക്കുന്നതാ തല നെറ്റിയും. അതുപോലെ നീയും ചെയ്യണം മറക്കാതെ. ഉപദേശമെല്ലാം നീ നടത്തും ജനങ്ങളിൽ, അവയൊക്കെയും നീ ചെയ്യുന്നതിൽ മാടിയനാ. ഈ വേദഗ്രന്ഥം വെച്ചുകൊണ്ടും നിങ്ങള് ഗ്രഹിക്കുന്നതിൽ നിങ്ങൾക്ക് ബുദ്ധിയുമില്ലയോ? സ്വന്തം നിലയും നീയുമേ നന്നാക്കണം. നമസ്കാരവും ക്ഷമയും അതാ നീ ചെയ്യണം. ഭയഭക്തിയില്ലാതുള്ളവർക്ക് നമസ്കാരവും നിറവേറ്റുവാൻ കഴിയാത്ത കർമ്മം തന്നത്. ഒരു നാള് നീയും മടങ്ങുമേ നീ ഓർക്കണം. കാണുന്നതാ ഞാൻ റബ്ബിനെ എന്നോർക്കണം. ഇതുപോലെയല്ലാതുള്ളവർക്ക് ഭാരവും നമസ്കാരവും അത് ഭാരമായി തോന്നുമേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വാഖീമുസ്സലാത്ത. മുസ്ലിമീങ്ങളോട് പറയുക അള്ളാഹ്, അല്ലാത്തവരോടല്ല ഈ വാക്യം. വാഖീമുസ്സലാത്ത, നിങ്ങൾ അശ്രദ്ധരായി, നമ്മളിവിടെ വളരെ ശ്രദ്ധിക്കണം, നിങ്ങൾ അശ്രദ്ധരായി പാഴാക്കിയിരിക്കുന്ന നമസ്കാരത്തെ മുറപ്രകാരം അനുഷ്ഠിക്കുക. മനസ്സിലായില്ലേ? അശ്രദ്ധരാക്കിയിരിക്കുന്നു, നിങ്ങൾ അശ്രദ്ധരായി പാഴാക്കി കളഞ്ഞിരിക്കുന്ന നമസ്കാരത്തെ മുറപ്രകാരം നിങ്ങൾ അനുഷ്ഠിക്കുക. അപ്പോൾ അത് മുസ്ലിമീങ്ങളോടാണ്. വീണ്ടും വലിയ അർത്ഥം. വാത്തു സകാത്ത്, സാധുക്കളുടെ അവകാശമായ മനസ്സിലാക്കണം. വആത്തു സകാത്ത, സാധുക്കളുടെ അവകാശമായ സകാത്ത് കൊടുക്കുക. കണ്ട, അത് മുസ്ലിമീങ്ങളോടാണ്. വർക്കഊ മഅ റാകിഈൻ, അള്ളാഹുവിൻ്റെ തിരുസന്നിധിയിൽ തല കുനിക്കുന്നവരോടൊപ്പം തല കുനിച്ചു കൊള്ളുക. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിൻ്റെ തിരുസന്നിധിയിൽ തല കുനിക്കുന്നവരോടൊപ്പം അഥവാ നമസ്കരിക്കുന്നവരോടൊപ്പം നീയും നമസ്കരിക്കുക എന്നാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ജമാഅത്തിന് അള്ളാഹു ജമാഅത്ത് നമസ്കാരങ്ങൾക്ക് അള്ളാഹു മുൻഗണന കൊടുക്കുകയാണ്. മനസ്സിലായില്ലേ? അതഅമുറൂനന്നാസ ബിൽ ബിർരി, ജനങ്ങളോട് നിങ്ങൾ നന്മ ഉപദേശിക്കുകയും. വളരെ മനസ്സിലാക്കേണ്ട ഒരായത്താണ്. അതഅമുറൂനന്നാസ ബിൽ ബിർ, ജനങ്ങളോട് നിങ്ങൾ നന്മ ഉപദേശിക്കുകയും വതൻസൗന അൻഫുസക്കും, നിങ്ങളെ നിങ്ങൾ മറന്നു കളയുകയുമാണോ ചെയ്യുന്നത്? അള്ളാഹു ചോദിക്കുകയാണ്. ജനങ്ങളോട് നമ്മളെ നല്ല ഉപദേശങ്ങളായിരിക്കും, പക്ഷെ നമ്മൾ ചെയ്യുന്നതോ ഒക്കെ വിപരീതമായി. അള്ളാഹു ചോദിക്കുകയാണ്. വാന്തും തത്ലൂനൽ കിതാബ്, അതായത് നിങ്ങളോ വേദഗ്രന്ഥം കയ്യിൽ വെച്ചുകൊണ്ട് തന്നെയാണിരിക്കുന്നത്. പരിശുദ്ധമായ ഖുർആൻ എപ്പോഴും നിങ്ങളെ അടുത്തുണ്ട്, കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. പക്ഷേ എന്നിരുന്നാലും നിങ്ങൾ ഉപദേശിക്കുകയും ഇഷ്ടം പോലെ ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങൾ അങ്ങോട്ട് കാര്യങ്ങൾ ഗൗരവമായിട്ട് ചെയ്യുന്നില്ല, ബാക്കിയുള്ളവരെ കൊണ്ട് മാത്രമേ ചെയ്യിക്കുന്നുള്ളൂ. ചില സന്നദ്ധ സംഘടനകൾക്കും ആൾക്കാർക്കൊക്കെ ഉണ്ട്, അവർ നാട്ടുകാരെ നിന്നൊക്കെ പിരിക്കും, പക്ഷെ അവർ കൊടുക്കില്ല. ചില ഉസ്താദന്മാർ, എന്നെപ്പോലുള്ള ഉസ്താദന്മാർ വാദം ഇഷ്ടം പോലെ പറയും, നിങ്ങൾ സദക്ക കൊടുക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷേ ഉസ്താദ് സദക്ക കൊടുക്കില്ല. ഞാൻ പറഞ്ഞാണ് ഒരു ഉദാഹരണം. വീണ്ടും അള്ളാഹു പറഞ്ഞു, അഫലാ തഅഖിലൂൻ, അതിൻ്റെ അനൗചിത്യം ഗ്രഹിക്കുവാൻ നിങ്ങൾക്ക് ബുദ്ധിയില്ലയോ? അതിൻ്റെ ഈ പരിശുദ്ധമായ ഖുർആന്റെ അനൗചിത്യം, അതിൻ്റെ ഗുണഗണങ്ങൾ, അതിൻ്റെ ഗുണങ്ങൾ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് ബുദ്ധിയില്ലയോ എന്ന്. വസ്തഈനൂ ബിസ്സബ്രി വസ്സലാത്ത്, ഇതൊരു താക്കീതാണ്, അള്ളാഹുവിൻ്റെ താക്കീത്. വസ്തഈനൂ വസ്സലാത്ത്. നമസ്കാരവും ക്ഷമയും മുഖേന സ്വന്തം നില നന്നാക്കി തീർക്കുവാൻ പര്യാപ്തമായ കഴിവ് നിങ്ങൾ നേടിക്കൊള്ളുക. അല്ല, ഒരു താക്കീതാണ്. എങ്ങനെ? നമസ്കാരവും ക്ഷമയും മുഖേന സ്വന്തം നിലകൾ നന്നാക്കി തീർക്കുവാൻ പര്യാപ്തമായ കഴിവ് നിങ്ങൾ നേടിക്കൊള്ളുക. വൈന്നഹാ ലകബീറത്തുൻ ഇല്ലാ അലൽ ഖാശിഈൻ. വളരെ ശ്രദ്ധിക്കേണ്ട ഒരായത്. ഭയഭക്തന്മാർക്കല്ലാത്തവർക്കാണ് നമസ്കാരം വലിയ ഭാരമേറിയ ഒരു കർമ്മം എന്ന് തോന്നുന്നത്. ഭയഭക്തർ, അള്ളാഹുവിനെ പേടിയില്ലാത്തവർക്കാണ് ഇതൊരു വലിയ പ്രയാസമായ ഒരു കർമ്മമാണല്ലോ നമസ്കാരം, വലിയ ബുദ്ധിമുട്ടാണല്ലോ കച്ചവടം ചെയ്യുമ്പം. ഏ മഗ്‌രിബിൻ്റെ സമയത്ത് ബാങ്ക് കേൾക്കുമ്പോൾ ഹോ ബാങ്കും കേട്ട് ഇതാ ഇനി കച്ചവടത്തിന് ആളും വന്നു, ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിച്ചു. മനസ്സിലായില്ലേ? അത് അള്ളാഹുവിനോട് ഭയമില്ലാത്തവരാണ്. കൂടുതൽ ഞാൻ പറയുന്നില്ല, മനസ്സിലായല്ലോ കാര്യങ്ങൾ. അല്ലദീന യളുന്നൂന അന്നഹും മുലാഖൂ റബ്ബിഹിം വഅന്നഹും ഇലൈഹി റാജിഊൻ. വീണ്ടും ആ നമസ്കാരത്തെ പറ്റി അള്ളാഹു എടുത്തു പറയുകയാണ്. രക്ഷിതാവായ അള്ളാഹുവിലേക്ക് മടങ്ങുകയും അവനെ കണ്ടുമുട്ടുകയും ചെയ്യേണ്ടി വരും എന്ന് വിശ്വസിക്കുന്ന സത്യസന്ധരായ ഭയഭക്തിയുൾ ഭയഭക്തരല്ലാത്തവർക്കാണ് നമസ്കാരം വലിയ ഭാരമായി തോന്നുക. അള്ളാഹുവിനെ കണ്ടുമുട്ടേണ്ടവനാണ് ഞാൻ, അള്ളാഹുവിൻ്റെ ബാങ്കൊലിയാണ് പള്ളിയിൽ നിന്ന് കേൾക്കുന്നത്, എനിക്ക് പോയി നമസ്കരിക്കണം എന്നൊക്കെ അള്ളാഹുവിനോട് ഭയമില്ലാത്ത മനുഷ്യർക്ക് മാത്രമാണ് ഈ നമസ്കാരം ഒരു ബുദ്ധിമുട്ടായി തോന്നുക എന്ന് അള്ളാഹു പറയുകയാണ്. മഗ്‌രിബിൻ്റെ സമയത്ത്, ളുഹറിൻ്റെ സമയത്ത്, ഈശാൻ്റെ സമയത്തൊക്കെ വലിയ കച്ചവടങ്ങൾ പൊടിപൊടിക്കുന്ന സമയത്ത് പലരും പള്ളിയിൽ പോകാറില്ല, നമസ്കാരം പിന്തിക്കാറുള്ള പിന്തിക്കാറാണുള്ളത്. പക്ഷേ അങ്ങനെ നമസ്കാരം പിന്തിക്കുന്നവർക്ക് അള്ളാഹുവിനോട് പേടിയുണ്ടോ, അള്ളാഹുവിനെ ഖൗഫുണ്ടോ, അള്ളാഹുവിനെ ഭയക്കുന്നുണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ഭയക്കുകയാണ് എങ്കിൽ ആ ബാങ്ക് കേൾക്കുമ്പോൾ അവൻ പള്ളിയിലേക്ക് പോകുന്നതാണ്. അങ്ങനെ ഭയമില്ല എങ്കിലോ അതൊരു ഭാരമായി തീരുന്നതാണ് എന്ന് അള്ളാഹു അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ കലാമിൽ അള്ളാഹുവിൻ്റെ ഹബീബിന് പറഞ്ഞു കൊടുക്കുകയാണ്. അള്ളാഹുവിൻ്റെ ഹബീബിൽ കൂടി ലോക ജനതയ്ക്ക് ഖിയാമത്ത് വരെയും അള്ളാഹു പറഞ്ഞു കൊടുക്കുകയാണ്.
കാര്യങ്ങളൊക്കെയും മനസ്സിലാക്കി ഈ ലോകത്ത് ജീവിച്ച് നാളെ ആഖിറത്തിൽ വിജയിക്കുന്ന മുഅ്മിനീങ്ങളുടെയും മുത്തഖീങ്ങളുടെയും മുഖ്ലിസീങ്ങളുടെയും കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.